പോകണ്ടേന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് എൻ്റെ കോളേജ് ലൈഫിലേക്ക് പോകണം, അല്ലേ? അത്രയേ ഉള്ളൂ ഇതിന്. ആ കോളേജ് ലൈഫ് അത്ര അടിപൊളിയല്ല നിങ്ങളെ? ഏ ബെസ്റ്റ് ആണോ സോഫാർ? എന്നാ ഞാൻ ഒരു സത്യം പറയാം, ഇനി അങ്ങോട്ടേക്ക് life, to be honest, it will not be very easy. കഷ്ടതകൾ ഉണ്ടാവും, ഒരുപാട് ചാലഞ്ചസ് ഉണ്ടാവും. ഞാനിത് എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോളേജ് ലൈഫിൽ നമുക്കുള്ള ഒരു എനർജി, നമ്മുടെ ഒരു സ്പിരിറ്റ്, നമ്മുടെ ഒരു ധൈര്യം, അത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്. ഇതൊരു ആർട്സ് കോളേജ് അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ നിങ്ങളുടെ പാഷന് വേണ്ടിയിട്ടല്ലേ വന്നിരിക്കുന്നത്? Very good. So അതുകൊണ്ടാണ് ഞാൻ ഇത് പറയാൻ കാരണം. ഞാൻ സെൻറ്റ് ട്രീസസിലാണ് എൻ്റെ കോളേജ് ഞാൻ പഠിച്ചത്. ആ സമയത്ത് ഞാൻ ഫിലിംസിലേക്കൊക്കെ ട്രൈ ചെയ്യുന്ന സമയമായിരുന്നു. ഞാൻ ഒരുപാട് ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യുന്ന സമയമായിരുന്നു. ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒബ്വിയസ്ലി എൻ്റെ ഡ്രീം ഒരു ആക്ട്രസ് ആവുക എന്നുള്ളതായിരുന്നു. ബട്ട് അത് അത്ര ഈസി ആയിരുന്നില്ല, ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഇതുപോലെ ഒരു ഫിലിമിൻ്റെ ഓഡിഷൻ ചെയ്തിട്ട് ആ ഫിലിമിലേക്ക് എന്നെ കൺഫേം ചെയ്തു. ഫിലിമിൽ ഞാനാണ് നായിക എന്ന കൺഫർമേഷനൊക്കെ വന്നു. ഒബ്വിയസ്ലി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. അതെല്ലാം കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പെട്ടെന്ന് അറിഞ്ഞു ആ ഫിലിമിൽ ഞാനല്ല നായിക, അവർ വേറൊരു നായികയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഞാനത് അവർ വഴിയായിട്ടല്ല അറിഞ്ഞത്. അതെന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ വിഷമിപ്പിച്ചു. ഓഫ് കോഴ്സ് ഭയങ്കരമായിട്ട് എന്നെ ഹാർട്ട് ബ്രേക്ക് ചെയ്തു. ഞാൻ ഇങ്ങനെ കോളേജിൽ I still remember എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ തന്നെ പറഞ്ഞു, I will not give up. ഇത് ഒരു തോൽവിയായിട്ട് ഞാൻ എടുക്കില്ല. ഈ സെയിം പ്രൊഡക്ഷൻ വെച്ച് തന്നെ ഈ സെയിം പ്രൊഡക്ഷൻ തന്നെ എൻ്റെ ഡേറ്റ് ചോദിച്ചു വരും, അതിലേക്ക് ഞാൻ വർക്ക് ഞാൻ വർക്ക് ഹാർഡ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. ആൻഡ് അതേ പ്രൊഡക്ഷൻ രണ്ട് പ്രാവശ്യം they came for my date, എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ അവരായിട്ട് ഒരു പ്രോജക്റ്റ് ചെയ്തു. സോ ഞാനിത് എന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇനി ഇത് നിങ്ങളുടെ ഒരു കോർ ടൈമാണ്. ഇത് കഴിഞ്ഞ് നിങ്ങൾ ഈ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പറക്കുന്ന പക്ഷികളാണ്. സോ ഇപ്പം നിങ്ങൾക്കുള്ള ഈ എനർജി, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ഡ്രീം എന്താണോ അതിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം, അതിലേക്ക് നിങ്ങൾ ചാനലൈസ് ചെയ്യണം. Don't give up. Failures ഉണ്ടാവും. I faced multiple failures in life. I faced ഞാനൊരു ട്വൻറ്റി ട്വൻറ്റി തൊട്ട് എനിക്കൊരു മെൻ്റൽ ബ്രേക്ക് ഡൗൺ ജേർണിയിലൂടെ ഞാൻ പോയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഞാൻ ഇന്ന് പുറത്ത് വന്ന് നിങ്ങളെ ഇന്ന് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്ക് എനിക്ക് ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, you all have to promise me, ഇന്ന് നിങ്ങൾ ഗിവ് അപ്പ് ചെയ്യില്ല നിങ്ങളുടെ ഡ്രീംസ്. പ്രോമിസ് ചെയ്യോ? Thank you. So and also I want to thank my brother who's here. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് ഇത് പറഞ്ഞിട്ടില്ല, ബട്ട് എൻ്റെ ലൈഫിലെ ഒരു ഹീറോ, നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ ഹീറോസ് ഉണ്ടാവില്ലേ, എൻ്റെ ലൈഫിലെ ഒരു ഹീറോ ആണ് എൻ്റെ ബ്രദർ. കാരണം ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പം ഒബ്വിയസ്ലി എനിക്ക് ഒരുപാട് ഉം, എതിർപ്പുകൾ നേരിടേണ്ടി വന്നിരുന്നു. ആഹ് എനിക്കത്ര ഉം, ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലി എന്നുള്ളൊരു കുട്ടിയാണ്. അങ്ങനെ ഫിലിം ഇൻഡസ്ട്രി എന്നുള്ള ആരുമില്ല എൻ്റെ ഫാമിലിയിൽ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഭയമായിരുന്നു. അ- അത്രയും ഒരു എൻകറേജ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്നത് എൻ്റെ ബ്രദറാണ്.
ഞാൻ ഇന്നായി മാറിയിരിക്കുന്ന ഈ അമല പോൾ അന്ന് എൻ്റെ ബ്രദർ കണ്ടിരുന്നു എന്ന് തോന്നുന്നു. So thank you to my brother. And നിങ്ങളുടെ എല്ലാവരുടെ ലൈഫിൽ ഇതുപോലെ ഹീറോസോ ഹീറോയിൻസോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. But I want to say I want to be your hero. ഞാൻ പറയുന്നു, whatever dreams you have, you will make it. And promise me, നിങ്ങളെല്ലാവരും അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഡ്രീംസിനെ ഗിവ് അപ്പ് ചെയ്യില്ല. Okay, thank you so much for having me here. Thank you Al Ameen faculty members and of course അൻവറിക്ക. അൻവറിക്ക എന്നെ പറ്റി ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു. Thank you അൻവറിക്ക. പക്ഷേ ഈ ഈ നല്ല കാര്യങ്ങളെല്ലാം എന്നെ കൊണ്ട് ചെയ്യിക്കണം, എന്നെ കൊണ്ടൊന്നും മാത്രമല്ല, ബാക്കി ഞങ്ങളുടെ you know എൻ്റെ കലീഗ്സായ മറ്റു പല ആക്ടേഴ്സിനെ കൊണ്ടും ചെയ്യിക്കാനായിട്ട് ഏറ്റവും വലിയ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ആളാണ് അൻവറിക്ക, അല്ലേ? അത് തന്നെയല്ലേ നല്ലൊരു നേതാവിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി. എനിക്ക് ഒത്തിരി റെസ്പെക്റ്റ് ഉള്ള, ഞാൻ എപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് അൻവറിക്കനെ വിളിച്ചാലും ഒരിക്കലും എപ്പോഴും കോൾ മീറ്റിംഗ് ആയിരിക്കും ഫോൺ. അത്ര ബിസി ആയിട്ട് അത്ര ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു എം എൽ എ ആണ്, ഒരു പൊളിറ്റീഷ്യനെയാണ് നമുക്ക് നമ്മുടെ ആലുവയിൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ അൻവറിക്ക വിളിച്ചു വരണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കതിന് നോ പറയാൻ പറ്റിയില്ല. സോ thank you അൻവറിക്ക, എപ്പോഴും ഇതുപോലെ ഓരോരോ കാര്യങ്ങളിൽ ഞങ്ങളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുന്നതിനും അതിനെ എൻകറേജ്മെന്റ് ചെയ്യുന്നതിനും. പിന്നെ യെസ്, ഈ ഒരു മാഗസിൻ ലോഞ്ചിന് ഇവിടെ വന്നതിനും നിങ്ങളെല്ലാവരെയും, എൻ്റെ കുഞ്ഞനിയത്തിമാരെയും അനിയന്മാരെയും എല്ലാവരെയും ടീച്ചേഴ്സിനെയും ഒക്കെ കാണാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷമുണ്ട്. And one more thing, and നിങ്ങൾക്കൊക്കെ എന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you, thank you. അതുപോലെ വൺ മോർ തിങ്, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ യൂണിഫ് അല്ല എന്താ ഇൻസാഫ്, എന്തൊരു ഡിഫറെന്റ് പേരാണല്ലോ, ഇൻസാഫ്, ഇൻസൈൻ ഇൻസാഫ്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു സോറി ഓക്കെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു വളരെ വേദനാജനകമായ ഒരു ആക്സിഡന്റ് കണ്ടു റോഡിൽ. ബൈക്കിലായിരുന്നു ആള്. He's he's dead, you know prayers to his soul. അപ്പൊ അതുകൊണ്ട് എനിക്കത് കണ്ടപ്പം you know ഈ ഒരു ടീനേജ്, ഈ ഒരു കോളേജ് ടൈം, it's again ഭയങ്കര ആഡ്രിനലിൻ റഷ് ഉള്ള ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം, life is precious. ആ ഒരു ചെറിയ മെസ്സേജും കൂടെ പറയണമെന്ന് എനിക്ക് തോന്നി. So guys, enjoy your life, conquer your dreams, believe in yourself, okay? ഈ ജേർണിയിൽ നിങ്ങളെ ആ, എല്ലാവരെയും കണ്ടുമുട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Lots of love. Thank you so much.